ഇന്ന് പൈങ്ങ അടക്ക കിലോ 65 രൂപ. മറ്റു അടക്ക വിലകൾ നോക്കാം. തിരുവനന്തപുരം പുതിയത് 350, പഴയത് 400. കൊല്ലം പുതിയത് 350, പഴയത് 400. ആലപ്പുഴ പുതിയത് 355, പഴയത് 410. പത്തനംതിട്ട പുതിയത് 360, പഴയത് 410. എറണാകുളം പുതിയത് 350, പഴയത് 420. കോട്ടയം പുതിയത് 370, പഴയത് 420. തൃശ്ശൂർ പുതിയത് 400, പഴയത് 450. ഇടുക്കി പുതിയത് 380, പഴയത് 440. മലപ്പുറം പുതിയത് 360, പഴയത് 410. കോഴിക്കോട് പുതിയത് 370, പഴയത് 420. തലശ്ശേരി പുതിയത് 370, പഴയത് 420. കണ്ണൂർ പുതിയത് 380, പഴയത് 410. വയനാട് പുതിയത് 370, പഴയത് 440. കാസർഗോഡ് പുതിയത് 400, പഴയത് 540.